നൂറനാട് പണയിൽ കാവിലമ്മക്കാവ് ദേവീക്ഷേത്രത്തിൽ സപ്താഹയജ്ഞത്തിന് തുടക്കമായി. തന്ത്രി പള്ളിക്കൽ കിഴക്കേ ഭാഗത്ത് മഠം ഭദ്രദാസ് ഭട്ടതിരിപ്പാട് ദീപപ്രകാശനം നിർവഹിച്ചു. പതിനെട്ടിന് യജ്ഞം സമാപിക്കും.
നൂറനാട് പണയിൽ കാവിലമ്മക്കാവ് ദേവീക്ഷേത്രത്തിലാണ് സപ്താഹയജ്ഞത്തിന് തുടക്കമായത്. ഓച്ചിറ രവീന്ദ്രജിയാണ് യജ്ഞാചാര്യൻ. മേൽശാന്തി ഹരിഹരൻ പോറ്റിയുടെ കാർമ്മികത്വത്തിൽ ക്ഷേത്രത്തിലെ ദീപാരാധനയ്ക്കു ശേഷമായിരുന്നു യജ്ഞത്തിന്റെ ചടങ്ങുകൾ ആരംഭിച്ചത്. ക്ഷേത്ര കവാടത്തിൽ നിന്ന് president Gopinathan, secretary Subhash Kumar, convener Mohanpillai എന്നിവർ ചേർന്ന് തന്ത്രിയെയും യജ്ഞാചാര്യനെയും യജ്ഞഹോതാവ് രാജശേഖരൻ പോറ്റിയെയും പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ചു. യജ്ഞം പതിനെട്ടിന് സമാപിക്കും.
അവരുടെ ആത്മാവിന് നിത്യശാന്തി നേരുന്നതിന് സർവേശ്വരന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ച് ഒരു മിനിറ്റ് നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എല്ലാവിധ ഐശ്വര്യങ്ങളും അവർക്ക് പുനഃസൃഷ്ടിക്കാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക.
ഭക്തി ഉണ്ടാകണമെങ്കിൽ ഗർവിനെ ഇല്ലാതാക്കണം. ഗർവെന്താണ്? ഞാൻ, ഞാനെന്ന ഭാവം, കാമ രാഗ ദ്വേഷ മത മത്സര്യം എന്ന ഈ ശരീരത്തിന്റെ ഞാനെന്ന ഭാവം, ആ അഹങ്കൃതിയെ ഇല്ലാതാക്കുക. ഞാൻ ആര് എന്ന് ചോദിച്ചാൽ ഈ ശരീരമല്ല ഞാൻ, ആത്മാവാണ് ഞാൻ. ആത്മാവെന്താണ്? സർവചരാചരങ്ങളിലും നിലനിൽക്കുന്ന ഭഗവാന്റെ സങ്കല്പമായിരിക്കുന്ന ഒന്നാണ് ആത്മാവ് എന്ന് പറയുന്നത്.
News bureau, Vallikunnam.